നമ്മുടെ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി BJP സർക്കാർ അല്ലെങ്കിൽ മോദി സർക്കാർ എന്ത് തന്നെ ചെയ്താലും, നമ്മുടെ കേന്ദ്ര സർക്കാർ എന്ത് തന്നെ ചെയ്താലും അതിനെല്ലാം വിമർശിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ട്. ഇന്ത്യ എന്ത് തന്നെ, കേന്ദ്രം എന്ത് തന്നെ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്താലും അതെല്ലാം വെറും ഷോ ഓഫ് ആണെന്ന് പറയുന്ന കുറച്ച് ആളുകൾ നമ്മുടെ രാജ്യത്ത് ഇപ്പോഴുമുണ്ട്. പാകിസ്ഥാനെ പോലെ തന്നെ നമ്മുടെ ശത്രുക്കൾ തന്നെയാണ് ഇവർ. പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ Karnataka Congress MLA Kodur G Manjunath. Operation സിന്ദൂറിലൂടെ എന്താണ് ഉണ്ടായത്? എല്ലാം വെറും ഷോ ഓഫ് മാത്രമായിരുന്നു എന്നായിരുന്നു MLAയുടെ പരാമർശം. ഒന്നും നടന്നിട്ടില്ല, ഷോ ഓഫ് കാണിക്കാൻ 4 വിമാനം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നു. പഹൽഗാമിൽ കൊല്ലപ്പെട്ട 26 മനുഷ്യർക്ക് പകരമാകുമോ ഇത്? കൊല്ലപ്പെട്ടവരുടെ വിധവകൾക്ക് നമ്മൾ ഇങ്ങനെയാണോ പരിഹാരം നൽകുക? ഇതാണോ അവരോട് ബഹുമാനം കാണിക്കേണ്ട രീതി? പഹൽഗാമിൽ ആക്രമണം നടത്തിയ തീവ്രവാദികൾ എവിടെ? ഓപ്പറേഷനിൽ 100 തീവ്രവാദികളെ കൊലപ്പെടുത്തിയെന്ന് സർക്കാരിന് സ്ഥിരീകരിക്കാനായോ? നുഴഞ്ഞുകയറി വന്ന് ആക്രമണം നടത്തിയ ഭീകരർ ആരാണ്? എന്തുകൊണ്ട് അതിർത്തിയിൽ സുരക്ഷയില്ലാതിരുന്നു? എങ്ങനെയാണ് തീവ്രവാദികൾ രക്ഷപ്പെട്ടത്? നമ്മൾ തീവ്രവാദത്തിന്റെ അടിവേരടക്കം പിഴുതെറിഞ്ഞ് അവരെ ഇല്ലാതാക്കണം. പഹൽഗാമിലേത് ഇന്റലിജൻസിന്റെ പരാജയമായിരുന്നു. പാകിസ്ഥാനിലെ ഏത് ഭീകരവാദ ക്യാമ്പുകളിലാണ് ഇന്ത്യ തകർത്തത്? പല ചാനലുകളും പലതാണ് പറയുന്നത്. ആരൊക്കെയാണ് മരിച്ചത്? ഇതിൽ ഔദ്യോഗിക സ്ഥിരീകരണം എവിടെ? എല്ലാത്തരം യുദ്ധത്തിനും ഞാൻ എതിരാണ്, ഇങ്ങനെയല്ല പരിഹാരം കാണേണ്ടത് എന്നാണ് മഞ്ജുനാഥ് പറഞ്ഞത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തുവെന്നും 100 തീവ്രവാദികൾ കൊല്ലപ്പെട്ടുവെന്നും സംയുക്ത വാർത്താ സമ്മേളനത്തിലൂടെ സേനാ തലവന്മാർ അറിയിച്ചിരുന്നു. യൂസഫ് അസർ, അബ്ദുൽ മാലിക് റൌഫ്, മുദാസിർ അഹമ്മദ് എന്നീ കൊടും ഭീകരരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെട്ടിരുന്നു. ആക്രമണം നടത്തിയതിന്റെ ദൃശ്യങ്ങളും സൈന്യം പുറത്തുവിട്ടിരുന്നു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് പിന്നാലെ പ്രതിരോധ മേഖലയ്ക്ക് അധിക സഹായം നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നിലവിൽ അനുവദിച്ചിരുന്ന തുകയ്ക്ക് പുറമെ അധികമായി 50,000 കോടി രൂപ കൂടി അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. നിലവിൽ 6.81 ലക്ഷം രൂപയാണ് നീക്കിയിരിപ്പ്. കൂടുതൽ തുക കൂടി വകയിരുത്തുന്നതോടെ ബജറ്റ് വിഹിതം 7 ലക്ഷം കോടി രൂപ കടക്കും. കൂടുതൽ ആയുധങ്ങൾ വാങ്ങാനും പ്രതിരോധ മേഖലയിലെ ഗവേഷണങ്ങളും മറ്റും മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് കൂടുതൽ തുക. നിലവിൽ ഇതിനുള്ള നിർദ്ദേശം മാത്രമാണ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ അനുമതി നേടിയെടുക്കാനാണ് പദ്ധതി. 2014-15 കാലയളവിൽ 2.29 ലക്ഷം കോടി രൂപയാണ് പ്രതിരോധ വകുപ്പിന് വേണ്ടി വകയിരുത്തിയത്. പിന്നീടുള്ള വർഷങ്ങളിൽ ഇത് കൂടി വന്നു. നിലവിൽ മൊത്തം ബജറ്റിന്റെ 13% പ്രതിരോധത്തിനായി നീക്കിവച്ചിരിക്കുന്നത്. പാകിസ്ഥാനെതിരെ വലിയ വിജയമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നേടിയത്. 9 ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയും 100 തീവ്രവാദികൾ കൊല്ലപ്പെടുകയും ചെയ്തു. അസർ, യൂസഫ് അസർ, അബ്ദുൽ മാലിക് റൌഫ്, മുദാസിർ അഹമ്മദ് എന്നിങ്ങനെയുള്ള കൊടും ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു.